ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര ഇരുപത്തഞ്ചിന് ആരംഭിക്കാൻ പോവുകയാണ്. അഞ്ച് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പരയ്ക്കായുള്ള സജീവ പടയൊരുക്കത്തിലാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും. ഈ തവണ ഇന്ത്യയുടെ തട്ടകത്തിലേക്കാണ് ടെസ്റ്റ് പരമ്പര എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ആത്മവിശ്വാസമേറെ. ഇംഗ്ലണ്ടിനെ അവരുടെ തട്ടകത്തിൽ വിറപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിലേക്കെത്തുമ്പോൾ ഇംഗ്ലണ്ടിന് കാര്യങ്ങൾ എളുപ്പമാവില്ല. ഇന്ത്യയുടെ സ്പിൻ കെണിയെ ഏത് എതിരാളികളും ഭയക്കുമെന്നുറപ്പാണ്. ഇംഗ്ലണ്ടിനെതിരെ ഇത്തവണയും ഇന്ത്യ കടുത്ത സ്പിൻ കെണി ഒരുക്കുമെന്നുറപ്പാണ്. എന്നാൽ ഇന്ത്യയുടെ സ്പിൻ കെണി പോലെ തന്നെ ഇംഗ്ലണ്ടിനെ ഭയപ്പെടുത്തുന്ന ഒന്നാണ് Virat Kohli. Virat Kohli യുടെ വിക്കറ്റ് നേടിയെടുക്കുകയെന്നതാണ് ഇംഗ്ലണ്ടിന് മുന്നിലെ വലിയ വെല്ലുവിളിയെന്ന് പറയാം. ഇപ്പോൾ ഇതാ Virat Kohli യെ സ്ലെഡ്ജ് ചെയ്താൽ വിക്കറ്റ് നേടാമെന്ന വിചിത്ര ഉപദേശം ഇംഗ്ലണ്ട് താരങ്ങൾക്ക് നൽകിയിരിക്കുകയാണ് മുൻ ഇംഗ്ലണ്ട് സ്പിന്നറായ മോണ്ടി പനേസർ. പൊതുവെ സ്ലെഡ്ജ് ചെയ്താൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നവനാണ് കോഹ്ലി. ഇക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും കോഹ്ലി തയ്യാറുമല്ല. അതുകൊണ്ട് തന്നെ കോഹ്ലിയെ സ്ലെഡ്ജ് ചെയ്യാൻ പൊതുവെ ആരും ശ്രമിക്കാറില്ല. എന്നാൽ കോഹ്ലിയെ സ്ലെഡ്ജ് ചെയ്താൽ വിക്കറ്റ് നേടിയെടുക്കാമെന്നും അതിനുള്ള തന്ത്രവും പനേസർ വ്യക്തമാക്കിയിരിക്കുകയാണ്. Virat Kohli യെ പൂട്ടാൻ അവന്റെ വൈകാരികതയെ തളയ്ക്കണം. സ്ലെഡ്ജ് ചെയ്ത് ഈഗോ ഉണർത്തണം. ഇന്ത്യൻ താരങ്ങൾ ഇംഗ്ലണ്ടിനെ സ്ലെഡ്ജ് ചെയ്യാൻ മടിക്കില്ല. ബെൻ സ്റ്റോക്സ് ടി ട്വന്റി ലോകകപ്പും ഏകദിന ലോകകപ്പും നേടിയ താരമാണ്. ഈ വരികളിലൂടെ കോഹ്ലിയെ സ്ലെഡ്ജ് ചെയ്യണം. അത് അവനെ മാനസികമായി പ്രയാസമുണ്ടാക്കും. ജെയിംസ് ആൻഡേഴ്സണെ ഉപയോഗിച്ച് ഇത് മുതലാക്കണം. റിവേഴ്സിംഗ് കോഹ്ലിയെ ബുദ്ധിമുട്ടിക്കും, മോണ്ടി പനേസർ പറഞ്ഞു. എന്നാൽ ഇന്ത്യയിൽ കോഹ്ലിയെ സ്ലെഡ്ജ് ചെയ്യാൻ ഇംഗ്ലണ്ട് ധൈര്യം കാട്ടിയേക്കില്ല. Rohit Sharma യ്ക്ക് കീഴിൽ അല്പം ശാന്തതയോടെയാണ് ഇന്ത്യൻ ടീം കളിക്കുന്നത്. എന്നാൽ Virat Kohli യെ സ്ലെഡ്ജ് ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ ടീം ഉണരും. ആക്രമണോത്സാഹതയിലേക്ക് ഇന്ത്യ ഗിയർ മാറ്റിയാൽ ഇംഗ്ലണ്ടിനത് വലിയ ദോഷം ചെയ്യും. പ്രകോപിപ്പിച്ചപ്പോഴെല്ലാം ബാറ്റ് കൊണ്ട് ശക്തമായ മറുപടി നൽകാൻ Virat Kohli ക്ക് സാധിച്ചിട്ടുണ്ടെന്ന് ചരിത്രത്തിൽ നിന്നും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ സാഹസത്തിനാരും മുതിർന്നേക്കില്ല. ജെയിംസ് ആൻഡേഴ്സൺ സീനിയർ ബോളറാണ്. ഇന്ത്യയിൽ മികച്ച റെക്കോർഡും ആൻഡേഴ്സണ് അവകാശപ്പെടാനാവും. എന്നാൽ പ്രായം താരത്തെ തളർത്തുന്നു. ഇന്ത്യയിൽ സ്പിൻ പിച്ച് ഒരുക്കുമ്പോൾ വലിയൊരു പ്രകടനം ആൻഡേഴ്സണ് കാഴ്ചവെക്കാനായേക്കില്ല. പേസ് ബോളർമാർക്ക് ഇന്ത്യയിൽ ടെസ്റ്റിൽ തിളങ്ങുന്നത് പ്രയാസമാണെന്ന് ആൻഡേഴ്സൺ അടക്കം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ റണ്ണപ്പിലടക്കം മാറ്റം വരുത്തിയാണ് ആൻഡേഴ്സൺ വരുന്നത്.